ഹലോ എവ്രി വൺ, വർഷങ്ങൾ പ്രവാസികളായിരുന്നതിന് ശേഷം നാട്ടിലേക്ക് വരുന്ന ഒരാളുടെ മനസ്സിൽ ആദ്യം വരുന്ന ചിന്തയാണ് എൻ്റെ കേരളം എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്. പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ പറയുകയും വേണ്ട. ശുദ്ധജലം, ശുദ്ധവായു, പഴങ്ങൾ, ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനെ നമ്മളുടെ പറമ്പിൽ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ടാക്കാം, നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നു. അങ്ങനെ പല പല സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. എന്നാൽ നാട്ടിലെന്നും ജീവിക്കുന്ന ആളുകൾ ഈ ശുദ്ധവായു, ശുദ്ധജലം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ പച്ചപ്പ് എല്ലാം നിറഞ്ഞ് ഈ പ്രകൃതിയൊക്കെ എൻജോയ് ചെയ്യാറുണ്ടോ? നമ്മൾ നാട്ടിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ വിചാരിക്കും, ദൈവമേ എല്ലാ ദിവസവും മഴയായിരുന്നെങ്കിൽ മഴ എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് നാട്ടിലേക്ക് വരുന്നത്. പക്ഷെ നാട്ടിലുള്ള ആളുകൾ പറയും, ഈ മഴയൊന്ന് പെയ്യാതിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു എന്നുള്ളത്. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ കേരളത്തിൽ നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും മടുപ്പ് തോന്നാൻ സാധ്യതയുണ്ട്. ഒരു ലീവിന് നമ്മൾ നാട്ടിലേക്ക് വരുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥയല്ലായിരിക്കാം ഒരു പക്ഷേ എന്നും നാട്ടിലേക്ക് നിൽക്കാനായിട്ട് വരുന്ന ഒരാളുടെ മനസ്സിലുണ്ടാകുന്നത്. പ്രത്യേകിച്ച് പല കാര്യങ്ങളും അദ്ദേഹം അവർ അല്ലെങ്കിൽ കുവൈറ്റിലുള്ള പല കാര്യങ്ങളും അവർ മിസ് ചെയ്യാൻ തുടങ്ങുകയും ആദ്യത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവസാനിച്ചതിന് ശേഷം ഇനിയുള്ള നാളുകൾ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം വരികയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായപ്പോൾ പലരോടും ഇങ്ങനെ എക്സ് ഗൾഫ് ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ, നാട്ടിൽ സെറ്റിൽ ചെയ്യാനായിട്ട് വന്ന ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ ഗൾഫ് രാജ്യങ്ങളിൽ മിസ് ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. പ്രത്യേകിച്ച് നമ്മൾക്കറിയാം, നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോൾ പലപ്പോഴും വിചാരിക്കും മണലാരണ്യമല്ലേ, ഗൾഫിൽ എന്താണ് പ്രത്യേകിച്ചുള്ളത്, കഷ്ടപ്പാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അവിടുത്തെ ജീവിതം എൻജോയ് ചെയ്തിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. അപ്പോൾ എന്നും രാവിലെ തിരക്കിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ പലപ്പോഴും നമ്മളതൊക്കെ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ അല്പം റെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വരുന്ന ആളുകൾക്ക് കേരളത്തിൽ ജീവിക്കുന്നത് തീർച്ചയായിട്ടും ഒരു സന്തോഷതുല്യമായിട്ടുള്ള ജീവിതം തന്നെയാണ്. എങ്കിലും നമ്മളുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന മറ്റു പല കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഞാൻ പങ്കുവയ്ക്കാം. നമുക്കറിയാം, കേരളത്തിലെ കാലാവസ്ഥ ഒരു മോഡറേറ്റ് കാലാവസ്ഥയാണ്. നമ്മൾക്ക് എക്സ്ട്രീം വിൻ്ററോ എക്സ്ട്രീം സമ്മറോ ഒന്നും നമ്മൾ അനുഭവിക്കുന്നില്ല. പക്ഷേ ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കുവൈറ്റിൽ നമ്മൾ എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള വീടുകളിൽ താമസിച്ചുകൊണ്ട് നമ്മൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ സെൻട്രലൈസ്ഡ് എ സി എന്നൊക്കെ പറയുന്നത് വളരെ വളരെ സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അല്ലാത്ത ആളുകൾക്ക് നമ്മൾ ഇപ്പോൾ എയർ കണ്ടീഷനൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ താഴെ ഉള്ള ആളുകൾക്ക് അതിന് ഇലക്ട്രിസിറ്റി ഒന്നും അഫോർഡ് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ നമ്മൾക്കറിയാം, കുവൈറ്റിൽ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും നമ്മൾ കൺട്രോൾഡായിട്ട് ഉപയോഗിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആണ് എങ്കിൽ പോലും റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വാസ്തവമാണ്. നമുക്ക് ആവശ്യമുള്ള എല്ലാ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സും എന്ത് കിച്ചൺ അപ്ലയൻസസും ഉപയോഗിക്കാനായിട്ട് നമ്മൾക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ നമ്മൾക്കറിയാം കുക്കിംഗ് ഗ്യാസ് എത്ര ചീപ്പായിരുന്നു എന്നുള്ളത്. അതുമാത്രവുമല്ല, മിക്കവാറും എല്ലാവരുടെയും റെൻറ്റിൽ ഇൻക്ലൂഡഡ് ആയിരുന്നു ഈ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി ഒക്കെ. അപ്പം വാട്ടർ ആണെങ്കിൽ പോലും നമുക്കറിയാം, കുവൈറ്റിലെ water purification one of the best in the world എന്നാണ് പറയപ്പെടുന്നത്. അതിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് വാട്ടർ ഉപയോഗിക്കുന്നതിനാണെങ്കിൽ പോലും ഒരു റെസ്ട്രിക്ഷൻസും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വളരെ ലാവിഷായിട്ടെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ നാട്ടിൽ വന്നു കഴിയുമ്പോൾ വൈകിട്ടാവുമ്പോഴേക്കും ഫാൻ ഓഫ് ചെയ്യുക, ലൈറ്റ് ഓഫ് ചെയ്യുക, അങ്ങനെയുള്ള വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി ഉപയോഗം നമ്മൾക്ക് ആദ്യമൊന്നും അത്ര ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരികയില്ല. അതുമാത്രമല്ല, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മൾക്ക് കുവൈറ്റിൽ വരുമാനമുള്ളപ്പോൾ നമ്മൾ ചിലവഴിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ നാട്ടിൽ ലീവിൽ വരുമ്പോൾ നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് വളരെ പോഷായിട്ട് ജീവിക്കുന്നതിനേക്കാൾ വളരെ നമ്മൾ ബോധവതികളായിരിക്കും. നമ്മൾ എങ്ങനെയായിരിക്കും നാട്ടിലെ ഓരോ നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾ ചിലവാക്കുന്ന പൈസയെക്കുറിച്ച്. അപ്പോൾ അതും നമ്മൾ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കാം, ചിന്തിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾക്കൊരു ഇൻകം ഇപ്പോൾ ഇല്ലല്ലോ നാട്ടിൽ വന്നു കഴിയുമ്പോൾ എന്നുള്ള ചിന്തകൾ ചിലപ്പോൾ ആളുകളെ ഭരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ പലർക്കും പല അനുഭവമാണ് കേട്ടോ. പ്രത്യേകിച്ച് നേഴ്സസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ ട്രാൻസ്പോർട്ടേഷൻ, ഞാനിവിടെ ബസ് കയറി കുറേ ദൂരം യാത്ര ചെയ്ത് ജോലിക്ക് പോകുന്ന നേഴ്സസിനെ കണ്ടു. നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ ഒന്നുമില്ലെങ്കിൽ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഒരുപാട് പ്രൈവറ്റ് ട്രാൻസ്പോർട്ടേഷൻ കമ്പനീസ് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പോകാനും വരാനും നമ്മൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ വാസ്തവമായ ഒരു കാര്യമാണ്. ഇവിടെയാണെങ്കിൽ ഡ്യൂട്ടി അവേഴ്സ് ലോങ് ആണ്. ഇപ്പോൾ എന്തോ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ പോയി വരാനൊക്കെ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ജോലിയുടെ ഭാരം, ഇപ്പോൾ കേരളത്തിലെ ജോലിയുടെ ഭാരം നമുക്കറിയാം, ഗവൺമെൻറ്റിലല്ലാതെ പ്രൈവറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നല്ല ഹെവി ആയിട്ടുള്ള ജോലി തന്നെയാണ്. അപ്പം അതാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും അതിനെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ നമ്മൾക്ക് കിട്ടുന്ന ഒരു ജോലിയിലുള്ള ഒരു കുറച്ചും കൂടെ കംഫർട്ട്, ജോലിയിൽ പോകാനും വരാനും, അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു സഹായം, നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് സഹായിക്കാനായിട്ട് നമ്മൾക്ക് ഒരു മെയ്ഡിനെ ഹയർ ചെയ്യാം. നാട്ടിലൊക്കെ മെയ്ഡിനെ ഹയർ ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ എത്രമാത്രം വിശ്വസിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വളരെ സൗകര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഫുഡിൻ്റെ വൈഡ് വെറൈറ്റി ഓഫ് ഫുഡ്, നമുക്ക് എന്ത് ഫുഡ് വേണമെങ്കിലും, അറബിക് ഫുഡാവണമെങ്കിൽ അറബിക് ഫുഡ്, നമ്മൾക്ക് അതുപോലെ ഇന്ത്യൻ ഫുഡ്, കേരള ഫുഡ്, എന്ത് വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണ് നമ്മളുടെ ഓൺ കുവൈറ്റ്. കേരളത്തിൽ നമുക്കറിയാം, ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും നമ്മളുടെ വീടുകളിലെ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് പതുക്കെ സന്ധ്യാപ്രാർത്ഥനയെല്ലാം തുടങ്ങി കിടക്കാൻ തുടങ്ങുന്ന ഒരു മൂഡാണ്. പക്ഷേ നാട്ടിൽ കുവൈറ്റിലാണെങ്കിൽ നമ്മൾക്ക് ഏഴ് മണിയാകുമ്പോൾ പുറത്തേക്കാണ് ആളുകൾ ഇറങ്ങുന്നത്. രാത്രി പന്ത്രണ്ട് മണി വരെ വളരെ ആക്റ്റീവായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും നമ്മൾക്ക് ഏത് സമയത്തും ഫുഡ് കിട്ടാനുള്ളൊരു ഓപ്ഷൻ. അത് മാത്രവുമല്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമ്മൾക്കൊരു പത്ത് മിനിറ്റിനകം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലെത്തിച്ചേരുന്ന സാഹചര്യങ്ങൾ. ഇവിടെ സിറ്റിയിൽ താമസിക്കുന്ന ആളുകളുടെ ലൈഫ് വ്യത്യാസമാണ്. പക്ഷെ ഞാൻ ഗ്രാമത്തിലെ ഒരു അന്തരീക്ഷമാണ് പറഞ്ഞു വരുന്നത്.
കുവൈറ്റിലൊരു നൈറ്റ് ഡ്രൈവിന് പോകാനായിട്ട് നമ്മൾ ഒരിക്കലും നമ്മളുടെ പെട്രോളിൻ്റെ ചാർജിനെ കുറിച്ച് ഒന്നും നമ്മൾ വിചാരിക്കാറില്ല. വളരെ ചീപ്പായിട്ടുള്ള പെട്രോളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒന്ന് ഔട്ടിങ്ങിന് പോകണമെങ്കിൽ ഒരിക്കലും നമ്മൾ വിചാരിക്കാറില്ല പെട്രോൾ എന്തുമാത്രം ചിലവാകുമെന്നുള്ളത്. പക്ഷേ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അതിനെക്കുറിച്ചൊക്കെ കോൺഷ്യസ് ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ അൺലിമിറ്റഡ് ആയിട്ടുള്ള സപ്ലൈ ഓഫ് മണി ഉള്ള ആളുകൾക്ക് ഒരുപക്ഷെ ഇതൊന്നും ബാധകമല്ലായിരിക്കാം. പക്ഷേ കുറേ കാലം ഗൾഫിൽ ജീവിച്ച് ഒരുപാട് ബാങ്ക് ബാലൻസ് ഒന്നും ഇല്ലാതെ നാട്ടിലേക്ക് വരുന്ന ഒരാൾക്ക് ഒരു പക്ഷേ നേരിടേണ്ടതായി വരുന്നിട്ടുള്ള ചലഞ്ചസും അല്ലെങ്കിൽ അവരുടെ ഡെയിലി ലൈഫിൽ അവർ ചിലപ്പോൾ നേരിടാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ ഒരിക്കലും വില വർദ്ധിക്കാത്ത നമ്മളുടെ കുബൂസ് കുവൈറ്റിൽ നമുക്ക് അറിയാം, ഒരിക്കലും ആ കുബൂസിൻ്റെ വില വർദ്ധിക്കുകയോ അല്ലെങ്കിൽ മുഷാക്കൽ സാൻഡ്വിച്ചിൻ്റെ വില വർദ്ധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കേരളത്തിലാണെങ്കിലും ചപ്പാത്തി അതിന് പകരം ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ചീപ്പ് റേറ്റിലല്ല ഒരിക്കലും കിട്ടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ കുവൈറ്റിൽ വളരെ പെട്ടെന്ന് തന്നെ കിട്ടിക്കൊണ്ടിരുന്ന ഈ ഒരു ഫുഡ് ഐറ്റം കേരളത്തിലെന്നല്ല, എനിക്ക് തോന്നുന്നില്ല ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഇത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന്. പിന്നെ ഡേ ടു ഡേ ലൈഫിൽ നമ്മളുടെ ജീവിതത്തിൽ ആളുകളുടെ ഇൻ്റർഫിയറൻസ് നമുക്കറിയാം. കുവൈറ്റിൽ നമ്മൾ പലപ്പോഴും ന്യൂക്ലിയർ ഫാമിലി ആ ഒരു സെറ്റപ്പിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിലേറ്റീവ്സിൻ്റെയോ നെയ്ബേഴ്സിൻ്റെയോ അല്ലെങ്കിൽ മറ്റു പല ആളുകളുടെയും ഇൻട്രൂഷൻ വളരെ കുറവാണ് എന്നുള്ളതാണ്. പിന്നെ നമ്മൾക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ജീവിക്കാൻ പറ്റുമെന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒരു പക്ഷേ ആളുകൾ മിസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരാൾ പറഞ്ഞു, കേരളത്തിൽ നമ്മൾക്ക് ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ കേരളം ഒരു സ്വർഗ്ഗമാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിൽ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പണമുണ്ടെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്നത് സ്വർഗം തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു പക്ഷേ കുറച്ച് നാൾ ഗൾഫിലോ മറ്റു പല രാജ്യങ്ങളിലും ജീവിച്ചിരുന്ന ഒരാൾക്ക് ആദ്യം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുമോ എന്നുള്ളത് പലരുടെയും മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണ്? കേരളത്തിൽ ഗൾഫിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം നിങ്ങളുടെ മനസ്സിൽ കൂടെ കടന്നുപോയ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണോ? ഞാൻ തീർച്ചയായിട്ടും കുവൈറ്റിനെ Miss ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ചില ആസ്പെക്ട്സ് കേരളത്തിൽ നല്ലതാണ് എങ്കിൽ പോലും നമ്മളുടെ ആ ബിസി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും നമ്മളുടെ ജോലിയും ഒക്കെ ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരു ബെറ്റർ പ്ലേസിലേക്ക് എന്നുള്ളതല്ല, ലൈഫിൻ്റെ ഒരു ചേഞ്ച് വേറൊരു മേഖലയിലേക്ക് പോകുന്നു എന്നുള്ള ഒറ്റ വിചാരത്തിലാണ് നമ്മൾ അവിടെ നിന്ന് പോകുന്നത്. ലൈഫിൻ്റെ ഓരോ ചേഞ്ചും നമ്മൾ എൻജോയ് ചെയ്യുന്നു, അതിൻ്റെ ചലഞ്ചസ് നമ്മൾ നേരിടുന്നു, അല്ലെങ്കിൽ അതിലുള്ള എൻജോയ്മെൻറ്റ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.